സംസ്ഥാനത്ത് കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിൽ 1600 രൂപ 2023 സെപ്റ്റംബറിലെ വിതരണം ഏകദേശം അവസാനിക്കാറായി. ബാക്കി 2 മാസത്തെ കൂടി, അതായത് കുടിശ്ശികയുണ്ടായിരുന്നതിൽ ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലെ കൂടി സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം 1-ാം തീയതി തിങ്കളാഴ്ച മുതൽ തന്നെ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്കും സർക്കാർ തുടക്കം കുറിക്കുകയാണ്. 1600-ൻ്റെ 2 ഗഡുക്കൾ ഒരാൾക്ക് ലഭിക്കുക 3200 രൂപയാണ്. വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവർ, അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ, ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ധനസഹായം കാത്തിരിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ ധനസഹായം എത്തിച്ചേരും. 60 ലക്ഷം പേർക്കാണ് ഈ ധനസഹായത്തിൻ്റെ വിതരണം നടക്കുന്നത്. ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് ഒരു വലിയ ആനുകൂല്യം സഹായമായിട്ട് ലഭിക്കുകയാണ് എന്ന രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ഇലക്ഷനൊക്കെ വരികയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഈ ഒരു ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മൾ കൊടുത്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ ഈ തുക എത്തിക്കുന്നത്. ഇതിൻ്റെ ധനസഹായ വിതരണം ഏപ്രിൽ മാസം ആദ്യം ആരംഭിക്കുകയും 1-ാം തീയതിയോടെ ആരംഭിച്ച് ഏപ്രിൽ മാസം 14-ന് മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭ്യമാകുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളില്ല. പക്ഷേ ഒരു പ്രധാന കാര്യം സർക്കാർ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്, വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്നതിനുള്ള മസ്റ്ററിങ് നടത്തേണ്ടത്. 2023 കാലയളവിൽ മസ്റ്ററിങ് നടത്തിയവർക്കെല്ലാം കഴിഞ്ഞ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടാകും. അവർക്ക് തുടർന്നും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ നമുക്കറിയാം, വാർഷിക മസ്റ്ററിങ് എന്നുള്ളത് ഒരു വർഷക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. അതായത് അതിൻ്റെ വാലിഡിറ്റി, കാലാവധി എന്നുള്ളത് ഒരു വർഷമാണ്. അത് ഈ ഏപ്രിൽ മാസത്തോടെയൊക്കെ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണമുള്ളത്. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കുന്നത് പോലെയാണ് പിന്നീടും മസ്റ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത്. അതായത് ഈ 2024 വാർഷിക മസ്റ്ററിങ് ആരംഭിക്കുകയാണെങ്കിൽ ഇത് ഏപ്രിൽ മാസത്തോടെയൊക്കെ ആരംഭിക്കേണ്ടതാണ്. അപ്പോൾ ഈ 2024 പെൻഷൻ മുടങ്ങാതെയൊക്കെ ലഭിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പൊന്നും വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നമ്മളോട് സംശയങ്ങൾ ചോദിക്കുകയും മസ്റ്ററിങ് ചെയ്തെങ്കിലേ പെൻഷൻ ലഭിക്കൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ മസ്റ്ററിങ്ങിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രായമായവർ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നൽകുന്ന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതൊക്കെ മുൻപ് മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർക്കാണ് വിതരണം ചെയ്തു വരുന്നത്. ഇനി ആ സമയത്തെ കാലയളവിൽ ആരെങ്കിലും മസ്റ്ററിങ് ചെയ്യാനുണ്ടെങ്കിൽ പോലും അവർക്ക് എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതിക്ക് മുൻപ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാനും സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. 2024 പെൻഷൻ വിതരണമൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇനിയും 4ഓളം മാസങ്ങളിലെ കുടിശ്ശിക സർക്കാർ കൊടുത്തു തീർക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം തീർത്ത ശേഷമായിരിക്കാം ഒരുപക്ഷെ മസ്റ്ററിങ് ആരംഭിക്കുക. അതായത് 2024 വർഷത്തേക്കുള്ള മസ്റ്ററിങ് ആരംഭിക്കുക. അതിനെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പൊന്നും വന്നിട്ടില്ല.
ഒരു പക്ഷേ 2024 ഏപ്രിൽ മാസം തന്നെ കൃത്യമായിട്ട് സർക്കാർ പറയും, വാർഷിക മസ്റ്ററിങ് 2024-25 കാലയളവിൽ നമുക്ക് പെൻഷൻ ലഭിക്കാൻ വേണ്ടി ചെയ്യണമെന്ന്. അങ്ങനെ നിർദ്ദേശിച്ചെങ്കിൽ മാത്രം നമ്മൾ പോയി ചെയ്താൽ മതിയാകും. അല്ലാത്ത പക്ഷം ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, മുൻപ് സർക്കാർ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു. മസ്റ്ററിങ് ഇല്ലാതെ തന്നെ ആ മാസങ്ങളിലെല്ലാം നമ്മളുടെ അക്കൗണ്ടിലേക്ക് സർക്കാർ ധനസഹായം കൈമാറിയിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇലക്ഷൻ പശ്ചാത്തലമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മസ്റ്ററിങ് ആരംഭിക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. മസ്റ്ററിങ് ഉണ്ട് എന്ന ധാരണയിൽ അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്തവർക്കാണ് പെൻഷൻ ലഭിക്കുന്നത് എന്ന ധാരണയിൽ ചിലർ എല്ലാ മാസങ്ങളിലും പോയി അന്വേഷിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ 2024-ലെ മസ്റ്ററിങ് ആണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത് എന്നൊക്കെ ഓർത്ത് ചിലർ ആ രീതിയിലും പോയി അന്വേഷിക്കാറുണ്ട്. അപ്പോൾ അത്തരം സംശയങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഒരു പരിഹാരമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, കൃത്യമായിട്ട് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.